എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. ഈ പാട്ട് വളരെ ശ്രമകരമായി എൻ്റെ അച്ഛൻ എഴുതിയതാണ്. കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ഉള്ളവർക്കായി എൻ്റെ അച്ഛൻ സജി എ കെ ജിയുടെ രചനയിലും ഈണത്തിലും സമർപ്പിക്കുന്നു. മുഴുവനായും ഈ പാട്ട് കേൾക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ പാട്ടിലേക്ക് പോകാം. മലയാള നാട്ടിലെ മങ്കമാർക്കായി ചിന്ത നിറച്ചൊരു പാട്ട്, ചന്തം നിറയുന്ന മലയാളി പെണ്ണിന്റെ നാടു തിരയുന്ന പാട്ട്. മലയാള നാട്ടിലെ മങ്കമാർക്കായി ചിന്ത നിറച്ചൊരു പാട്ട്, ചന്തം നിറയുന്ന മലയാളി പെണ്ണിന്റെ നാടു തിരയുന്ന പാട്ട്. യക്ഷഗാനത്തിന്റെ നാട്ടിലെ പെണ്ണോ സപ്തഭാഷയിലും പേരു ചൊല്ലും. കാസർഗോഡുള്ളൊരു വമ്പത്തി പെണ്ണിവൾ മലയാള നാടിന്റെ ഭാഷ റാണി. വീര്യവും ശൗര്യവും കൂടുന്ന പെണ്ണുങ്ങൾ കണ്ണൂർ നാട്ടില കണ്ടുമുട്ടാൻ. തിറയുടെയും തറിയുടെയും ഭംഗി പകർന്നവൾ വർണ്ണം വിതറും തെയ്യമാകും, അവൾ വർണ്ണം വിതറും തെയ്യമാകും. കണ്ണു കുളിർക്കുന്ന കാനന കാഴ്ചയിൽ കാട്ടാറിനോളത്തിൽ കാനന ചന്തത്തിൽ വയനാടൻ മലയിലെ ചുള്ളത്തി പെണ്ണവൾ കബനി നദി പോലൊഴുകിടുന്നു, അവൾ കബനി നദി പോലൊഴുകിടുന്നു. പേരുള്ള ഹൽവ പോൽ ചേലുള്ള പെണ്ണുങ്ങൾ കോഴിക്കോടിനു മധുരമാകും. സത്യത്തിൻ നാടെന്നറിയുന്ന നാട്ടിലെ നേരും നെറിയും ഉള്ള പെണ്ണ്, വാസ്കോഡിഗാമയെ കൊതിപ്പിച്ച പെണ്ണിവൾ കോഴിക്കോടിന്റെ നേരു പെണ്ണ്, ഇവൾ കോഴിക്കോടിന്റെ നേരു പെണ്ണ്. ചരിത്രം മയങ്ങുന്ന മലപ്പുറത്തുള്ളതോ മൈലാഞ്ചി നിറമുള്ള മൊഞ്ചു പെണ്ണ്. ചേലുള്ള മാപ്പിള പാട്ടുമൂളി പന്തു കളിയിൽ ഹരം പിടിച്ച് ഒഴുകിപ്പരന്നു നടക്കും പെണ്ണ്. ഒപ്പന ചുവടുള്ള മിടുക്കി പെണ്ണ്, ഒപ്പന ചുവടുള്ള മിടുക്കി പെണ്ണ്. വയലും ചുരവും കരിമ്പനയും കണ്ടു നിറഞ്ഞു കടന്നു ചെന്നാൽ പാലക്കാടിന്റെ കോട്ട പോലെ പ്രൗഢി തുളുമ്പി ഉയർന്നു നിൽക്കും. ചുരം കടന്നവൾ ചൂളം വിളിച്ചവൾ നെല്ലും കരിമ്പും നിറയെ നിറച്ചവൾ നെല്ലറയായി നിറഞ്ഞു നിൽപ്പൂ. പാലക്കാടിന്റെ നാട്ടുപെണ്ണ്, ആ പാലക്കാടിന്റെ നാട്ടുപെണ്ണ്.
പൂരത്തിൻ പൂരമെന്നറിയുന്ന നാട്ടിലെ പൂമരമായി നിറയും പെണ്ണ്. പുലികളിയിൽ ഛായമാകും, മാനത്തുമായിക കാഴ്ചയാവും. സഹ്യന്റെ കരുത്തുള്ള ശക്തനാം തമ്പുരാൻ പെരുമ പേറി അറിയുന്നോള്. തൃശൂർക്കാരത്തി ജോറു പെണ്ണ്, ആ തൃശൂർക്കാരത്തി ജോറു പെണ്ണ്. ഋഷിനാഗ കുളമാകും എറണാകുളം കൊച്ചിക്കാരത്തി പെണ്ണിനാട്. അറബിക്കടലിന്റെ റാണിയായി പച്ചപ്പരിഷ്കാരി ആയവള് വിലക്കുകളെല്ലാം വലിച്ചെറിഞ്ഞ് വിലസി നടക്കയാ രാപകലേ. ഇടുക്കിയിലെ മിടുക്കിയ തേയിലനുള്ളി കിളുന്നുലച്ചേലുള്ള കുളിരു പെണ്ണ്. ആനമുടിയൊക്കെ അടിമയാക്കി കിടുക്കിക്കിടക്കുന്ന കരുത്തു പെണ്ണ്. അക്ഷര നഗരിയിൽ വിളക്കുമായി അറിവേറെ വിളമ്പുന്ന അറിവു പെണ്ണ്. ഒട്ടുപാൽ നിറയുന്ന മരത്തണലിൽ ഒട്ടുമേ ഒട്ടാത്ത മനമുള്ളോള്. നിറവോടെ നിറയെ ഊട്ടുന്നോള്, പള്ളിമണി പോൽ ചിരിക്കുന്നോള്, മെഴുതിരിയായി ഒഴുകുന്നോള്. കോട്ടയം കാരിയാം പാവം പെണ്ണ്, കോട്ടയം കാരിയാം പാവം പെണ്ണ്. കിഴക്കിൻ വെനീസിലെ അടിയാളത്തെ വിപ്ലവത്തീയിൽ കനലായോള്. കരത്തിനു പകരമായി മാററുത്ത് ജന്മിതൻ ഹുങ്കിനു മേലടിച്ചോൾ, അജന്മിതൻ ഹുങ്കിനു മേലടിച്ചോൾ. ഇരുമ്പിൻ കരുത്തുള്ള കലക്കൻ പെണ്ണ്, വഞ്ചി പാട്ടിന്റെ വാഴ്ത്താരിയാം താരാട്ടു കേട്ടു വളരുന്നോള്. ഇഴപിരിയാത്ത കയറുപോലെ മാറ്റത്തിൻ കൊടുങ്കാറ്റെ മാറിയോള്. ഇഴപിരിയാത്തയാ കയറുപോലെ മാറ്റത്തിൻ കൊടുങ്കാറ്റായി മാറിയോള്. കടമ്മനിട്ട കാവിൽ ഉറഞ്ഞു തുള്ളി പടയണിപ്പാട്ടിനു താളമായി വരികളിൽ നിറഞ്ഞവൾ കുറത്തിപ്പെണ്ണ്. മകരമഞ്ഞാകെ മൂടും മലയിലാ പ്രണയതപത്തിലായി മുഴുകിയോള്. മാളികപ്പുറത്തമ്മ ദേവിയായി വിശ്വം മുഴുവൻ നിറഞ്ഞവള്. പത്തനംതിട്ടേന്നു തത്തിപ്പറന്ന വള്ളാറന്മുളയിലെ കണ്ണാടിയായി. പത്തനംതിട്ടേന്നു തത്തിപ്പറന്ന വള്ളാറന്മുളയിലെ കണ്ണാടിയായി. കശുമാവിൻ മണമുള്ള കൊല്ലങ്കാരി കൊഞ്ചിന്റെ കൊഞ്ചലിൽ നടക്കുന്നോള്. സ്നേഹത്താൽ ചിറകു വിരിക്കുന്നോള്. അഷ്ടമുടിയവൾ ഒതുക്കിക്കെട്ടി ഇഷ്ടമാമിഷ്ടവും വാരിച്ചുറ്റി. ദൈവത്തിൻ നാടിൻ തലസ്ഥാനമായി വന്നോർ മടങ്ങാത്ത വിസ്മയമായി ദേശിംഗനാടാം പെണ്ണിത്, ആ ദേശിംഗനാടാം പെണ്ണിത്.
അനന്തപുരിയിലെ അഴകിയാണ് പത്മനാഭന്റെ ആ പ്രഭയും പേറി, നിറപൊങ്കൽ തെളിവുള്ള തമ്പുരാട്ടി, നിറപൊങ്കൽ തെളിവുള്ള തമ്പുരാട്ടി. തലസ്ഥാന നഗരിയുടെ ഗമയും പേറി, തിരക്കുള്ള നഗരത്തിൻ തിരക്കുള്ളോള്, അഭയത്തിനെത്തുമ്പോൾ അനുഗ്രഹിക്കും ആറ്റുകാലമ്മയായി വാഴുന്നോള്. അഭയത്തിനെത്തുമ്പോൾ അനുഗ്രഹിക്കും ആറ്റുകാലമ്മയായി വാഴുന്നോള്. പതിനാലും പതിനാല് ചേലുള്ളോര് മലയാള നാടിന്റെ മങ്കമാര്. പതിനാലും പതിനാല് ചേലുള്ളോര് മലയാള നാടിന്റെ മങ്കമാര്. ഈ മലയാള നാടിന്റെ മങ്കമാര്, ഈ മലയാള നാടിന്റെ മങ്കമാര്.